കഴിഞ്ഞ ദിവസം അറുപത്തിനാലാം ജന്മദിനം ആഘോഷിക്കുകയായിരുന്നു mohanlal. mohanlal ഇനായി നിരവധി സർപ്രൈസുകൾ ഒരുക്കി ആരാധകരും ആരാധകർക്ക് വേണ്ടി mohanlal ഉം എത്തിയിരുന്നു. അങ്ങനെ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ സർപ്രൈസ് ആയിരുന്നു empuraan എന്ന ചിത്രത്തിന്റെ ഒരു ലുക്ക്. പൃഥ്വിരാജ് സുകുമാരൻ mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ ആരാധകർക്ക് വേണ്ടി അത് സമർപ്പിക്കുകയായിരുന്നു. mohanlal ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന empuraan എന്ന ചിത്രത്തിന്റെ mohanlal ലുക്ക് പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ആ സർപ്രൈസ് അവർക്ക് വേണ്ടി ഒരുക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്ലോക്ക് ബാസ്റ്റർ ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan. ഖുറേഷി അബ്രഹാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളിയായി mohanlal തകർത്തഭിനയിച്ച ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഏറെയാണ്. ചിത്രത്തിന്റെ ലുക്ക് പുറത്തുവിട്ടപ്പോൾ ആരാധകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു നിമിഷം തന്നെയായിരുന്നു അവർക്ക് സമ്മാനിച്ചത്. അതിനുശേഷം ആരാധകരുടെ ചില വർക്കുകൾ ഇതേ പോസ്റ്ററിൽ പുറത്തിറങ്ങുകയും ചെയ്തു. അവരൊന്ന് മോഡിഫൈ ചെയ്ത് പല രീതിയിലുള്ള പോസ്റ്ററുകൾ വർക്ക് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തി അത് വൈറലാക്കി മാറ്റി. അവരുടെ കെ ഖുറേഷി അബ്രഹാം എത്തി എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ തകർക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനൊപ്പം തന്നെയാണ് ഈ ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളുമായി mohanlal തന്നെ നേരിട്ട് എത്തിയത്. ബിഗ് ബോസ് ഷോയിലൂടെയായിരുന്നു mohanlal ഇന്റെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി വെള്ളയും വെള്ളയും അണിഞ്ഞ് സമാധാനപ്രിയനായി പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ കറുത്ത വസ്ത്രത്തിലാണ് ഖുറേഷി അബ്രഹാം എത്തുന്നത്. മെഷീൻ ഗണ്ണുകൾ പിടിച്ച് ആയുധധാരികളായ അംഗരക്ഷകരും ഖുറേഷി അബ്രഹാമിനെ അകമ്പടി സേവിക്കുന്നു. നമുക്ക് തന്നെ അറിയാം ലൂസിഫറിന് ശേഷം എത്താൻ പോകുന്ന empuraan ഏത് ലെവലിലുള്ള ചിത്രമായിരിക്കുമെന്ന്. അത് എന്തായിരിക്കും പറയാൻ പോകുന്ന അതിലെ സർപ്രൈസുകളൊക്കെ മുരളി ഗോപിയുടെ എഴുത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ പൃഥ്വിരാജ് എന്ന മേക്കർ അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് നമുക്ക് മുന്നിൽ എത്തിക്കുന്നു എന്നത് കാണാനുള്ള ആകാംക്ഷ, ഖുറേഷി അബ്രഹാം ഏത് ലെവലിലുള്ള ഒരു കഥാപാത്രമാണ് എന്നറിയാനുള്ള വലിയ ആകാംക്ഷ എല്ലാവരിലുമുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ mohanlal ഈ ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായത്. പ്രേക്ഷകരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യം തന്നെയാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട് mohanlal പറഞ്ഞത്. mohanlal എമ്പുരാന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടും റിലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. ഞങ്ങൾ ഈ ചിത്രം ഈ വർഷം തന്നെ ഇറക്കാനുള്ള പദ്ധതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് mohanlal പറയുന്നത്. ഈ വർഷമില്ലെങ്കിൽ അടുത്ത വർഷം ജാനുവരി ഈ ചിത്രം ഇറക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന് mohanlal ഉറപ്പായും പറഞ്ഞു. ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെട്ടു കഴിഞ്ഞ ദിവസം തന്നെ. അവർ റിലീസിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് എത്തിയതും. എമ്പുരാന് ഇനി ഷൂട്ട് ബാക്കിയുണ്ട്, അത് ചില വിദേശ സ്ഥലങ്ങളിലും ഇന്ത്യയിലും ഒക്കെ ഷൂട്ട് ബാക്കിയുണ്ട് എന്നും mohanlal പറയുകയുണ്ടായി. ഇതേ ബിഗ് ബോസ് ഷോയിൽ തന്നെ എല്ലാവർക്കുമുള്ള മറുപടിയായിരുന്നു mohanlal പറഞ്ഞു വെച്ചതും. ഈ വർഷം തന്നെ ഇറങ്ങണമെങ്കിൽ അത്രയും വലിയ മുന്നൊരുക്കങ്ങൾ പൃഥ്വിരാജ് അടക്കമുള്ള സംവിധായകനും ടെക്നീഷ്യന്മാരും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നതാണല്ലോ മനസ്സിലാക്കേണ്ടതും. മുരളി ഗോപിയാണ് എമ്പുരാന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി തന്നെയാണ് ഈ ചിത്രം ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പോസ്റ്ററിൽ തന്നെ എത്രയൊക്കെ ഭാഷകളിൽ ഈ ചിത്രം ഇറങ്ങുന്നു എന്നതും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. mohanlal ഇനെ കൂടാതെ എമ്പുരാനിൽ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സായ്കുമാർ, ബൈജു സന്തോഷ്, സാനിയപ്പൻ, സച്ചിൻ ഖദേദ്കർ, സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, ഷൈൻ ടോം ചാക്കോ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ റിലീസ് ചെയ്യാനുള്ള പദ്ധതിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും empuraan പുറത്തിറങ്ങും.